അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച ഇന്ന് വന്ന ചന്ദ്രിക ദിനപത്രത്തിലുള്ള മുഖപ്രസംഗം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ്. ഗൂഢലക്ഷ്യങ്ങൾക്കുള്ള കോടതി മുന്നറിയിപ്പ് എന്ന തലക്കെട്ടിൽ ഇന്നത്തെ ആ ഒരു മുഖപ്രസംഗം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമം ഭാഗികമായി സ്റ്റേ ചെയ്ത സുപ്രീം കോടതി ആശ്വാസകരവും പ്രതീക്ഷാ നിർഭരവുമാണ്. ഭരണഘടനയെ നോക്കുകുത്തിയാക്കി ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പരത്തി പാർലമെന്റിനെ വെല്ലുവിളിച്ച് ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തിൽ രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുടെ മേൽ കടന്നുകയറുന്ന മോദി സർക്കാരിനുള്ള ശക്തമായ താക്കീതാണ് ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിലൂടെ ഉണ്ടായിരിക്കുന്നത്. നിയമത്തിന് പൂർണ്ണമായും സ്റ്റേ ലഭിച്ചിട്ടില്ലെങ്കിലും ഹർജിക്കാർ പ്രധാനമായും ആക്ഷേപം ഉന്നയിക്കുകയും രാജ്യം ഉറ്റുനോക്കുകയും ചെയ്ത വകുപ്പുകളിലാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത് എന്നത് നിസ്സംശയം പറയാനാവും. അന്തിമ വിധി വരുമ്പോൾ തീർത്തും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നിയമത്തിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നുള്ള സൂചനകളും സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിൽ പ്രകടമാണ്. പാർലമെന്റ് പാസാക്കിയതെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ നിയമങ്ങളിൽ സുപ്രീം കോടതിയുടെ തിരുത്തലുകൾ ഉണ്ടാകാറുള്ളത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഈ സാഹചര്യത്തിലാണ് നിയമത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പുകൾക്ക് സ്റ്റേ ഉണ്ടാവുകയും മറ്റു ചില വകുപ്പുകളുടെ കാര്യത്തിൽ കൂടുതൽ ചർച്ച വേണമെന്നുള്ള പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് തന്റെ സ്വത്ത് വഖഫായി സമർപ്പിക്കാൻ അയാൾ 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിക്കുന്നവനാണെന്ന് തെളിയിക്കണമെന്ന വിവാദ വ്യവസ്ഥയാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തതിൽ ഒന്നാമത്തേത്. വ്യക്തി മുസ്ലിമാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നതിനുള്ള സംസ്ഥാന നിയമങ്ങൾ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിയമത്തിന്റെ സെക്ഷൻ 3R stay ചെയ്തത്. നിയമവ്യവസ്ഥകൾ രൂപീകരിക്കുന്നതുവരെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ സെക്ഷൻ 3R stay ചെയ്യുന്നു എന്നാണ് കോടതി ഇടക്കാല ഉത്തരവ്. അത്തരമൊരു നിയമത്തിന്റെ അഭാവം ഏകപക്ഷീയമായ അധികാര വിനിയോഗത്തിലേക്ക് നയിക്കുമെന്നും കോടതി പറയുകയുണ്ടായി.
വഖഫ് നിയമ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ കണക്കാക്കിയിരുന്ന ഭേദഗതിയായിരുന്നു ഇത്. ഇതിന് സ്റ്റേ ലഭിച്ചതോടെ നിയമനിർമ്മാണത്തിന്റെ മർമ്മത്തിൽ തന്നെയാണ് കോടതി കൈവച്ചിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. വഖഫ് സ്വത്തുക്കളിൽ ആർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ജില്ലാ കളക്ടർക്ക് നേരിട്ട് പരാതി നൽകാമെന്നും പ്രാഥമിക പരിശോധനയിലൂടെ തന്നെ ഇക്കാര്യത്തിൽ കളക്ടർക്ക് നടപടിയെടുക്കാമെന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാന വകുപ്പ്. ഈ വകുപ്പിലും കോടതി സ്റ്റേ തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കളക്ടർക്ക് പൗരന്മാരുടെ വ്യക്തിപരമായ അവകാശങ്ങളിൽ വിധി പ്രസ്താവിക്കാൻ അനുവാദമില്ലെന്നാണ് കോടതിയുടെ നിലപാട്. വഖഫ് തർക്ക വിഷയങ്ങളിൽ ട്രിബ്യൂണൽ വിധി പറയും വരെ മൂന്നാം കക്ഷി അവകാശങ്ങൾ നൽകാൻ കഴിയില്ലെന്നും കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വഖഫ് സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നതിനുള്ള ഭേദഗതിയിലെ വ്യവസ്ഥയെക്കുറിച്ചുള്ള ഇടക്കാല വിധിയിൽ പരാമർശവും ഏറെ ഗൗരവതരമാണ്. സംസ്ഥാന വഖഫ് ബോർഡിൽ നിന്ന് 3 പേരിൽ കൂടുതലും കേന്ദ്ര വഖഫ് ബോർഡിൽ 4 പേരിൽ കൂടുതലും മുസ്ലിം ഇതര വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികൾ പാടില്ലെന്ന് വ്യക്തമാക്കിയതിലൂടെ രണ്ടിടങ്ങളിലും സമുദായ അംഗങ്ങൾക്കു തന്നെ ഭൂരിപക്ഷമുണ്ടാകുന്ന സാഹചര്യം കോടതി ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അന്തിമവിധി വരുന്നത് വരെ ആക്ഷേപങ്ങൾ ഉയരുന്ന വസ്തുതകളുടെ സ്വഭാവം നിലവിലുള്ള സ്ഥിതിയിൽ തുടരണമെന്നതും സിഇഒ നിയമനത്തിൽ പരമാവധി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് പരിഗണന നൽകണമെന്നതടക്കമുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ സർക്കാരിനുള്ള മുന്നറിയിപ്പാണ്. രാജ്യത്തെ കോടാനുകോടി കണക്കായ വഖഫ് സ്വത്തുക്കളിൽ കണ്ണുവെച്ചുള്ളതാണ് മോദി സർക്കാരിന്റെ വഖഫ് ഭേദഗതി നിയമമെന്ന സമുദായത്തിന്റെ ആശങ്കക്ക് അടിവരയിടുകയാണ് പരമോന്നത നീതിപീഠം ഇന്നലത്തെ ഇടപെടലിലൂടെ ചെയ്തിരിക്കുന്നത്. കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന തീർത്തും നീതിയുക്തമെന്ന് പറയാവുന്ന ഇടപെടലുകൾ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രതീക്ഷ നിർഭരമാണ്. ഭരണഘടന അനുവദിച്ച അവകാശങ്ങളെ ഹനിച്ചു കളയാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന മുന്നറിയിപ്പാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തീർത്തും ഭരണഘടനാ വിരുദ്ധമായ നിയമത്തിനെതിരെ രാഷ്ട്രീയപരമായും നിയമപരമായും ഏതറ്റം വരെയും പോകാനുള്ള ഇച്ഛാശക്തിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തുടക്കത്തിൽ തന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. പാർലമെന്റിന്റെ ഇരു സഭകളിലും സർക്കാരിന്റെ ഗൂഢലക്ഷ്യങ്ങൾ തുറന്നു കാണിക്കാൻ പാർട്ടി പ്രതിനിധികൾക്ക് സാധിച്ചപ്പോൾ നിയമ പോരാട്ടത്തിലും എല്ലാ പഴുതുകളും അടച്ച നീക്കമാണ് പാർട്ടി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോരാട്ട വീതിയിൽ അതിശക്തമായി മുന്നോട്ട് പോകാനുള്ള ഊർജമാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വിധി സമ്മാനിച്ചിരിക്കുന്നത്. കൃത്യമായി തന്നെ ഇന്നത്തെ ചന്ദ്രികയിൽ മുഖപ്രസംഗത്തിൽ ഇന്നലെ വന്ന വഖഫുമായി വന്ന ആ കൃത്യമായി കോടതി വിധിയെ പ്രതിപാദിച്ചുകൊണ്ട് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മുഖപ്രസംഗം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു മുഖപ്രസംഗം, ഏറ്റവും സുപ്രധാനമായ ഈ മുഖപ്രസംഗം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ചരിത്രപരമായ അതുപോലെ തന്നെ സുപ്രധാനമായ വിഷയങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.